ഒരു 8 സെന്റ് സ്ഥലത്തില് 1200 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂമുള്ള വീട്. അത് ഹൈവേയിൽ നിന്ന് ഒരു 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി. മറ്റൊരിടത്തുമല്ല, പാലാ കോട്ടയം റോഡിൽ കിടങ്ങൂരിന്റെ സമീപത്തായിട്ട് ഹൈവേയിൽ നിന്ന് 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീട്. കിണർ വെള്ള സൗകര്യത്തോടെ വെള്ളം കയറാത്ത മേഖലയിലും ഇരിക്കുന്ന നല്ലൊരു വീട്. ഇതാ നമുക്ക് ആ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഈ ചാനൽ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
8 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടും കൂടിയാണ്, പുതിയൊരു വീടും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പണി പൂർത്തിയാക്കി കംപ്ലീറ്റ് ചെയ്തു തരുന്നതാണ്. 48 ലക്ഷം രൂപ ചോദിക്കുക, എന്നാൽ നെഗോഷ്യബിൾ എന്നുള്ള രീതിയിലുള്ള നല്ലൊരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവിടെ നമ്മുടെ ചുറ്റുവട്ടമൊക്കെ കാണാൻ പോയാലും എല്ലാം മണ്ണൊക്കെ ഇനി ലെവൽ ചെയ്ത് മുറ്റമൊക്കെ ഒന്ന് ലെവൽ ചെയ്യാനുണ്ട്. എന്നാലും ബാക്ക് സൈഡിലൊക്കെ നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. 8 സെൻറ്റ് സ്ഥലമാണ്, 1250 സ്ക്വയർ ഫീറ്റോളമുണ്ട്. നമ്മൾ ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു ചാര് ബെഞ്ച് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്ന സിറ്റ് ഔട്ടിലേക്ക് നല്ലൊരു സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. 48 ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കാരണം വിലക്കുറവിലുള്ള വീടുകൾ അന്വേഷിച്ച ആളുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതാണോ ഞാൻ നേരത്തെ ഒരു വീടിൻ്റെ പരസ്യം കൊടുത്തപ്പോൾ ഇതാണോ വിലക്കുറവ്, വിലക്കുറവ് എന്താണെന്ന് നിങ്ങൾ ആദ്യമൊന്ന് പഠിക്കണം കേട്ടോ എന്നൊരു കമൻറ്റ് എനിക്ക് വന്നിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മെറ്റീരിയലിന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ പെർമിറ്റിന് പോലും ഫീസ് കൂട്ടി നിൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ തടിക്കാണെങ്കിലും അതുപോലെ മെറ്റീരിയലുകൾ, സ്ക്രൂവ്, ആണി എന്ന് വേണ്ടുന്ന സിമൻറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങൾക്കും അതുപോലെ ലേബർ ചാർജും കൂടി നിൽക്കുന്ന ഈ സമയത്ത് 48 ലക്ഷം രൂപയുടെ വീട് എന്നൊക്കെ പറയുമ്പോൾ അത് അതിശയോക്തിയല്ല, അത് വിലക്കുറവ് തന്നെയാണ്. അകത്ത് നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അകത്തേക്ക് കയറി സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയിൽ നിന്ന് ഒരു ബെഡ്റൂം ഇവിടെ കാണാൻ പറ്റും. ആ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നല്ല ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത വീടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഇവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഹൈവേയിൽ നിന്നൊരു 400 മീറ്റർ ദൂരത്തിൽ കൂടുതലില്ലാത്ത രീതിയിലുള്ള നല്ലൊരു ഒരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് ടൈലൊക്കെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഹോളിൽ ബെഡ്റൂമുകളിലൊക്കെ ടൈലുകളെല്ലാം വെർട്ടിഫൈഡ് ടൈലാണ്. അതുപോലെ തന്നെ ഇവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ട് അവിടെ കബോർഡ് കൊടുത്തിരിക്കുന്നതാണ്.
ഇവിടെ ഇതാണ് സ്വീകരണ മുറി. വീണ്ടും നമ്മൾ സ്വീകരണ മുറിയിലേക്ക് തന്നെ ഇറങ്ങി. 3 ബെഡ്റൂമാണ്, ഒരെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഹോള്, ഡൈനിങ് ഹാളിലേക്കാണ് നമ്മളിനി കയറുന്നത്. പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെ കാണാം. ഇവിടെയാണ് വാഷ് ഏരിയ വരേണ്ടത്, ഇവിടെയാണ്. അതെല്ലാം സെറ്റ് ചെയ്ത് തരുന്നതാണ്. മൂന്നാമത്തെ ബെഡ്റൂം പണികൾ പൂർത്തിയാകാത്തതുകൊണ്ട് തന്നെ ബെഡ്റൂമുകളിലൊക്കെ കുറേ വയറിങ് സാധനങ്ങളും അതും ഇതൊക്കെ കിടപ്പുണ്ട്. എല്ലാ ബെഡ്റൂമിലും ഒരു ഫാന്, ഒരു ഫാൻസി ലൈറ്റ്, ഒരു ട്യൂബ് ലൈറ്റ് എത്രയാണ്. ഈ ബെഡ്റൂം വലിപ്പമുണ്ട്, അതുപോലെ തന്നെ അറ്റാച്ച്ഡും ഈ ബെഡ്റൂമാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂമായി കണക്കാക്കാവുന്ന ബെഡ്റൂം തന്നെയാണിത്. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം ബ്രാൻഡഡാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, ഇവർക്ക് താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത വീടാണ്. അതുകൊണ്ടൊരു കുറവും കൂടാത്ത രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് അവർക്ക് ഉള്ള ഐഡിയ വെച്ച് ചെയ്തതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ച് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂം കണ്ടു. ഇനി കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഇതാണ് വാഷ് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കോമൺ ടോയ്ലറ്റ് ഇവിടെയാണ്. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് കോട്ടയം പോകുന്ന വഴിക്ക് കിടങ്ങൂരിന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിടങ്ങൂർ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 400 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ ഈ വീട് നമുക്ക് കാണാൻ പറ്റും. റെസിഡൻഷ്യൽ മേഖലയാണ്. റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെയുള്ള നല്ലൊരു വീടാണ് ഇവിടെ. അതുപോലെ തന്നെ വീട്ടിൽ വരെയും എല്ലാ വാഹനങ്ങളും വരാൻ പാകത്തിന് നല്ല റോഡ് സൗകര്യങ്ങൾ എല്ലാമുണ്ട്. അപ്പോൾ 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള പാലാ കോട്ടയം റൂട്ട്, പാലാ കോട്ടയം റൂട്ടിൽ നിന്ന് ഇത്രയും ദൂരം നമുക്ക് കോട്ടയത്തോ അല്ലെങ്കിൽ പാലായിലോ അങ്ങനെയൊക്കെ തൊടുപുഴയോ ഒക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഏറ്റുമാനൂർ കോട്ടയം ഭാഗത്തേക്ക് അല്ലെങ്കിൽ മണർകാട് കഞ്ഞിക്കുഴി ഭാഗത്തേക്കൊക്കെ പോകേണ്ടവർക്കൊക്കെ ഈസിയാണ്. ഇതാണ് കിച്ചണ്, വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ഈ ഭാഗവും അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചണാണെങ്കിലും എല്ലാം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വീടിൻ്റെ ഗംഭീര ദൃശ്യങ്ങൾ സ്വന്തമാക്കാം നിങ്ങൾക്ക് ഈ വീട് Meenachil homes വഴി, അതും ലോൺ സൗകര്യത്തോടു കൂടി. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എത്തുന്നത് വരേക്കും ഗുഡ് ബൈ.